നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടനിൽ നിന്നും ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്കൊരു ബസ് സർവീസ് എന്നത് ചിന്തകൾക്കതീതമായിരിക്കും. എന്നാൽ ഇത് ഭാവനയല്ല, ഭാവിയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന പദ്ധതിയാണ്. ലോകത്തെ നിലവിൽ ഇരുട്ടിലാഴ്ത്തിയിരിക്കുന്ന കോവിഡ് പ്രതിസന്ധി അകലുകയും ആഗോള സാഹചര്യങ്ങൾ കൂടുതൽ മോശമാകാതിരിക്കുകയും ചെയ്താൽ അടുത്ത വർഷം ജൂലൈയോടെ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എഴുപത് ദിവസങ്ങൾ കൊണ്ട് പതിനെട്ട് രാജ്യങ്ങൾ താണ്ടി ഇരുപതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ചാകും ലണ്ടനിൽ നിന്നും ബസ് ഡൽഹിയിൽ എത്തിച്ചേരുക. ഇതിലെ സഞ്ചാരികൾക്ക് മുഴുനീളെ യാത്രയ്ക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നാല് സെക്ടറുകളായി തിരിച്ചിട്ടുള്ള റൂട്ടിൽ ഏതെങ്കിലും ഒരു സെക്ടറിൽ മാത്രമായും യാത്ര ചെയ്യാം. ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് രീതിയിലാകും സർവീസ് ക്രമീകരിക്കുന്നത്. Moscow, Vilnius, Prague, Brussels, Frankfurt എന്നിവിടങ്ങളിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്റും സമർക്കന്റും വഴിയാകും ബസിന്റെ യാത്ര. വഴിമധ്യേ ഇംഗ്ലീഷ് ചാനലും കാസ്പിയൻ കടലുമൊക്കെ കടക്കാൻ ഫെറി സർവീസിനെ ആശ്രയിക്കും. ചൈനയിൽ ലോകമഹാത്ഭുതങ്ങളിലൊന്നായ ചൈനീസ് വൻമതിലും മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഉൾക്കൊള്ളിച്ചാണ് ബസ് റൂട്ട് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഡൽഹിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തായ്ലാന്റും മ്യാൻമാറിലെ പഗോഡാസും മറ്റും സന്ദർശിക്കാൻ യാത്രക്കാർക്ക് അവസരം ലഭിക്കും. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ഒഴിവാക്കിയാണ് യാത്ര. കൃത്യമായ തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ആണ് സംഘാടകരുടെ മുന്നിൽ. വിദേശയാത്രകൾക്കുള്ള ഫോറിൻ ഓഫീസ് അഡ്വൈസ് അനുസരിച്ചാകും ഭാവി തീരുമാനങ്ങൾ ഉണ്ടാകുക. അഡ്വഞ്ചേഴ്സ് ഓവർലോഡഡ് എന്ന ഇന്ത്യൻ ട്രാവൽ കമ്പനിയാണ് ചരിത്രപരമായ ഈ യാത്രയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് സർവീസ് എന്ന നിലയിൽ ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടുമെന്ന് അഡ്വഞ്ചേഴ്സ് ഓവർലോഡഡ് ഫൗണ്ടർമാരായ സഞ്ജയ് മദാനും തുഷാർ അഗർവാളും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഓരോ രാജ്യത്തിന്റെയും അനുമതി നേടി സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുള്ള യാത്രയുടെ മുഴുവൻ നടപടിക്രമങ്ങളും കമ്പനി ഏറ്റെടുത്ത് നടത്തും. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഗൈഡ് സദാസമയവും വണ്ടിയിൽ ഉണ്ടാകും. എല്ലാ സൗകര്യങ്ങളുമുള്ള സുരക്ഷിതമായ ആഡംബര വാഹനമാണ് സർവീസിനായി ഉപയോഗിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഓസ്വാൾഡ് ജോസഫ് ഗാരോ ഫിഷർ എന്നയാൾ ഇരുപത് യാത്രക്കാരുമായി ലണ്ടനിൽ നിന്നും കൊൽക്കത്തയിലേക്ക് ബസ് സർവീസ് നടത്തിയ ചരിത്രവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ പതിനഞ്ചിന് ലണ്ടനിൽ നിന്നും യാത്ര തിരിച്ച് ബസ് ജൂൺ അഞ്ചിന് കൊൽക്കത്തയിലുമെത്തി. തിരിച്ച് ഓഗസ്റ്റ് രണ്ടിന് ലണ്ടനിലേക്ക് പുറപ്പെട്ടു. സിംഗിൾ യാത്രയ്ക്ക് എൺപത്തി അഞ്ച് പൗണ്ടും റിട്ടേൺ യാത്രയ്ക്ക് അറുപത്തിയഞ്ച് പൗണ്ടുമായിരുന്നു നിരക്ക്. France, Italy, Yugoslavia, Bulgaria, Turkey, Iran, Pakistan വഴിയുള്ള ആ യാത്രയുടെ ചരിത്രവും പാരമ്പര്യവും കടമെടുത്താണ് അഡ്വഞ്ചേഴ്സ് ഓവർലാൻഡ് പുതിയ ഉദ്യമത്തിന് ഒരുങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.